വൈകല്യങ്ങളെ മറന്ന് ദൈവത്തിന്റെ കുഞ്ഞുങ്ങൾ ഒത്തുകൂടിയത് വേറിട്ട അനുഭവമായി. ചവറ BRCയിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി കുട്ടികൾക്കുള്ള ദ്വിദിന സഹവാസ ക്യാമ്പാണ് നിഷ്കളങ്കമായ കളിച്ചിരികൾ കൊണ്ട് സമ്പന്നമായത്. സഹജ്യോതി എന്ന പേരിലാണ് സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
മഴയത്തും വെയിലത്തും പോകരുതേ, നാടിന്റെ രക്തം കളയരുതേ, വിരലുകൾ പറ്റി.
വൈകല്യത്തിന്റെ പേരിൽ ബാല്യവും കൗമാരവും ഒരു മുറിയുടെ നാല് ചുവരുകൾക്കുള്ളിൽ തളയ്ക്കാൻ വിട്ടുകൊടുക്കാതെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് BRCകളുടെ നേതൃത്വത്തിൽ വിവിധ പദ്ധതികൾ ഭിന്നശേഷി കുട്ടികൾക്കായി ആവിഷ്കരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ചവറ ഗവൺമെന്റ് ഗേൾസ് HSSൽ 2 ദിനം ഭിന്നശേഷി വിദ്യാർത്ഥികൾ ഒത്തുചേർന്നത്. 23 വിദ്യാർത്ഥികളാണ് ക്യാമ്പിന്റെ ഭാഗമായത്. ആദ്യ ദിനത്തിലെ പ്രവർത്തനമായ മഞ്ഞുരുക്കൽ പേരിലെ വ്യത്യസ്തത മാത്രമല്ല, തീർത്തും നിഷ്കളങ്കതയിൽ പൊതിഞ്ഞ അവരുടെ കൂടിച്ചേരലിന് വ്യത്യസ്തമായ തലമാണ് സമ്മാനിച്ചത്. വിവിധ ഭാവത്തിൽ ചിരിക്കാനും കൈയടിക്കാനും പൂവിനെയും പച്ചക്കറികളെയും പരിചയപ്പെടാനും കഴിഞ്ഞത് കുട്ടികളുടെ ആത്മവിശ്വാസത്തിന്റെ തോതുകൂട്ടി.
പച്ചക്കറി പഴം പൂ വേണോ? പൂവ്. Very good, very good. പച്ചക്കറി പഴം പൂ വേണോ? പച്ചക്കറി.
തുടർന്ന് വർണ്ണങ്ങൾ ചാലിച്ച പേര് പകർന്ന വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് പട്ടനിർമ്മാണത്തിലേക്ക് തിരിഞ്ഞു. അവിടെയും തീർന്നില്ല കുരുന്നുകൾക്കായി അധ്യാപകർ ഒരുക്കിവെച്ച അത്ഭുത കാഴ്ചകൾ. സായാഹ്നത്തിൽ അവരുമായി കടൽ തീരത്തേക്ക്. തങ്ങൾ നിർമ്മിച്ച പട്ടം ആകാശത്തിലേക്ക് ഉയർന്നു പൊങ്ങി പറന്നത് അവർക്ക് സമ്മാനിച്ചത് അതിരില്ലാത്ത സന്തോഷമായിരുന്നു. പിന്നീട് ആട്ടവും പാട്ടും കഥപറച്ചിലുമായി ആ സായാഹ്നം നിറപ്പകിട്ടാർന്നതായി.
ചെങ്ങന്നൂരൊക്കെ വിളിക്കണമെങ്കിൽ കൊടിമരം പോലൊരു ഫോണ് വേണം. ചെങ്ങന്നൂരൊക്കെ വിളിക്കണം.
അധ്യാപകരുടെ നേതൃത്വത്തിൽ മുത്തശ്ശി കഥയുമായി എത്തിയതും വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവം സമ്മാനിച്ചു.
ആ അമ്പിളിക്കുട്ടി ഇവിടെ നിക്കുവാണോ? ഏത് കഥയാ മക്കൾക്ക് കേക്കണ്ടതിന്ന്? ഏത് കഥയാ? അമ്പിളിക്കുട്ടി എന്താ പറഞ്ഞേ?
സമ്മാനപ്പൊതികൾ വാങ്ങിയും ഇഷ്ടഭക്ഷണങ്ങൾ രുചിച്ചും ഇനിയും ഒത്തുചേരാമെന്ന പ്രതീക്ഷയും കൈമാറിയാണ് വിദ്യാർത്ഥികൾ യാത്ര പറഞ്ഞത്.
2 ദിവസത്തെ ക്യാമ്പാണ് ഇവിടെ നടന്നിട്ടുള്ളത്. സഹജ്യോതി എന്ന പേരിൽ നടത്തപ്പെട്ട ഈ ക്യാമ്പിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങളായിരുന്നു മൊഡ്യൂൾ പ്രകാരം നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നത്. ആദ്യം കുട്ടികൾക്ക് മഞ്ഞുരുക്കൽ എന്ന സെഷനായിരുന്നു. അതിനുശേഷം അവർക്ക് പട്ട നിർമ്മാണം. ആ പട്ട നിർമ്മാണത്തിലൂടെ കുഞ്ഞുങ്ങൾ നിർമ്മിച്ച പട്ടവുമായി നമ്മളെല്ലാവരും തന്നെ വെള്ളനാതുരുത്ത് ബീച്ചിലേക്ക് കുട്ടികളെ കൊണ്ടുപോവുകയും അവരോടൊപ്പം രക്ഷിതാക്കളും അധ്യാപകരും എല്ലാവരും ചേർന്നുകൊണ്ട് പട്ടം പറത്തുകയും ഒക്കെ ചെയ്തത് വളരെ ഒരു നവ്യമായ ഒരു അനുഭവമാണ് അത് കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ കഴിഞ്ഞത്.
ചവറ AEO Anitha, പ്രഥമാധ്യാപകൻ ജോസ്, BPC Kishore K Kochayyam എന്നിവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്.
അപ്പോൾ 2 ദിവസത്തെ ക്യാമ്പെന്ന് പറയുന്നത് ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വീടുകളിൽ നിന്നും പുറത്തേക്ക് അധികം പോകാത്ത കുട്ടികളാണ്. അപ്പോൾ അവർക്ക് പ്രയോജനം ചെയ്യുന്ന 2 ദിവസങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ 2 ദിവസം കുട്ടികളോടൊപ്പം പിന്നെ എൻജോയ് ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷംല നിസാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. News bureau, Chavara.